ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളെ അടിപൊളി ഒരു ഐറ്റം പരിചയപ്പെടുത്തട്ടെ. നമ്മുടെ മഷ്റൂം പുലാവിന് മഷ്റൂം ഫ്രൈഡ് റൈസിലുണ്ടായ ഒരു കൊളാബറേഷൻ, ഒരു mushroom rice. അപ്പോൾ എന്താ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബീൻസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ക്യാപ്സിക്കം കുറച്ചെടുത്തിട്ടുണ്ട്, ഗാർലിക് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ചില്ലി എടുത്തിട്ടുണ്ട്, പിന്നെ ഒനിയനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് കട്ട് ചെയ്ത് ഇവിടെ ഞാൻ ബട്ടൺ മഷ്റൂം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കെങ്ങനെയാണ് കുക്ക് ചെയ്യുമല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി വെച്ചു. അതിലേക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ബട്ടറാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മെൽറ്റ് ആവട്ടെ. അതൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കിന് ഞാനതിലോട്ട് ഗാർലിക്കും അതുപോലെ തന്നെ ഗ്രീൻ ചില്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ട് അങ്ങോട്ട് വഴട്ടുക. അങ്ങോട്ട് വഴട്ടി കഴിയുമ്പോഴത്തേക്കിന് അതിൽ നിന്നൊരു മണമൊക്കെ വരും. അത് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാവേ. അപ്പോൾ സവാളയും കൂടെ അവിടെ കിടന്ന് ഒന്ന് വഴലട്ടെ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ബീൻസും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ബീൻസിനെ കുറച്ച് വേവുള്ളതാണ്, അതുകൊണ്ട് തന്നെ അതൊന്ന് ഇച്ചിരി നേരം കിടന്നൊന്ന് ആവട്ടെ. ഞാൻ ഇത് വഴലാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ക്യാരറ്റാണേ. എന്താ ഒരു കളറ്! അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കിടന്ന് നന്നായിട്ടൊന്ന് വഴലട്ടെ. കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും കൂടെ ഇട്ട് കൊടുക്കാവേ. ക്യാപ്സിക്കത്തിന് അധികം വേവൊന്നുമില്ലല്ലോ, എന്നാലും ഞാൻ ഇപ്പം തന്നെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ബട്ടൺ മഷ്റൂം, നമ്മുടെ ഇന്നത്തെ സ്റ്റാർ ഓഫ് the day, അപ്പോൾ അതിന് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തു. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇവിടെ കിടന്ന് അങ്ങോട്ട് റെഡിയായി വരട്ടെ. അപ്പോഴേ ഇത് നന്നായിട്ട് റെഡിയാവുന്ന സമയത്ത് ഇതിൽ നിന്ന് കുറച്ചേറെ വെള്ളം ഇറങ്ങുമേ. അപ്പോൾ വെള്ളം ഇറങ്ങി വരുമ്പോഴത്തേക്കിനും നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് ഇനി ഈ വെള്ളം നമ്മൾ ഒട്ടും വെള്ളം നമ്മളിതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ, ഇത് തന്നെ വന്ന വെള്ളമാണേ. അപ്പോൾ ദേ ഇത്രയും വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്ന സ്ഥിതിക്ക് നമുക്കിതിലോട്ട് കുറച്ച് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അതും കൂടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് ഇനി അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂടി വെച്ച് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി വേവൊന്നുമില്ല. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ആയി കഴിയുമ്പോഴത്തേക്കിന് നമുക്കിനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ പൊടികൾ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് നമ്മുടെ ചിക്കൻ മസാലയില്ലേ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ടർമറിക് പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയായി. ഇനി നമുക്കിതിനെ നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ അതവിടെ കിടന്ന് നന്നായിട്ട് അങ്ങോട്ട് വഴലട്ടെ. അപ്പോഴേ ഇതിനെ വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ ഞാൻ ഇന്ന് ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. എനിക്ക് കഴിച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഞാനൊന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ദാ നന്നായിട്ട് ആ വെള്ളമൊക്കെ അങ്ങോട്ട് പറ്റി നമ്മുടെ മസാലയൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേ ഇനി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ലെഫ്റ്റ് ഓവർ റൈസാണ്. ഓൾറെഡി ഞാൻ റൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒന്ന് റെഡിയാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കാവേ. നല്ല അടിപൊളിയായിട്ട് ഇളക്കി സെറ്റാക്കി എടുക്കണം. കുറച്ച് നേരം അതൊന്ന് കിടന്ന് ഒന്ന് വേവട്ടെ. അപ്പം നിങ്ങളിത് ഉണ്ടാക്കുമ്പോൾ നേരത്തെ ചോറ് റെഡിയാക്കി വെക്കണം. നിങ്ങളുടെ കയ്യിലുള്ള ഏത് റൈസാണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം. ഞാനിത് ഏകദേശം ഒരു ബസ്മതി പോലത്തെ ഒരു റൈസാണ്, ഇവിടെ കിട്ടുന്ന ഒരു റൈസാണ്, അതാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കി വന്നപ്പോൾ ദേ ആ കളറൊക്കെ കണ്ടോ, നല്ല അടിപൊളിയല്ലേ? ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ നിങ്ങൾക്കും? അപ്പോഴേ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്യുമ്പം അടുത്തുള്ള ബെൽ ബട്ടണില്ലേ, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അതിൻ്റെ അകത്തിലെ ഓളെന്നുള്ള ഓപ്ഷനും കൂടെ സെലക്ട് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എങ്ങനെയാ, thanks for watching.